Good morning from Kazakhstan, Almaty. U A to India Kerala ട്രിപ്പിൻ്റെ പുതിയ എപ്പിസോഡിൽ നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ പത്തൊമ്പതാമത്തെ രാജ്യമായിട്ടുള്ള കസക്കിസ്ഥാനിലാണ്. കസക്കിസ്ഥാൻ ഞാൻ നിൽക്കുന്ന വീടുണ്ട് നിങ്ങൾ, ഇത് ശരിക്കും നമ്മുടെ നാട്ടിലെ വീട് പോലെ തന്നെയല്ലേ, പക്ഷേ ഈ വീടൊരു മലയാളിൻ്റെ വീടാണ്. ഇതാണ് നമ്മളെ തിരുവനന്തപുരംകാരായിട്ടുള്ള ഫൈസൽ ഖാൻ്റെയും ബാനുസ്താദിൻ്റെ വീട്. ഇതുവരെ വലിയൊരു എന്താ പറയണ്ടേ ഒരു കിടിലം ഒരു ബംഗ്ലാവാണിത് ശരിക്കും പറഞ്ഞാൽ. നമ്മളെ നാട്ടിലെ കുറേ ചെടികളും മരങ്ങളെല്ലാം പോലത്തെ കുറേ സംഭവങ്ങൾ പുറത്തുണ്ട്, എല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇവരെ വീട്. അപ്പോൾ ഇതൊരു ഹോളാണ്. നമ്മൾ ഇന്നലെ രാത്രി ഇടത്തേക്ക് വന്നേ. അപ്പോൾ കിച്ചണും കാര്യങ്ങളെല്ലാം ശരിക്കും നാട്ടിൽ അതേ ഫീലാണ്. അപ്പോൾ മുപ്പത്തി എന്തെല്ലോ കാര്യമായ സാധനങ്ങൾ കിച്ചണിൽ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം. അസ്സലാമു അലൈക്കും മാഡം. മാഡം ഇതെന്തോ കാര്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന നല്ല മീൻ പൊരിച്ചത്. കാരണം കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് നമ്മൾ യാത്ര ചെയ്യുന്ന, അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇറാനും അഫ്ഗാനും, അതായത് കുവൈത്ത് വിട്ടതിന് ശേഷം നമ്മൾ മലയാളി വീടുകളാകെ ഒന്നോ രണ്ടോ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഒരു മീൻ പൊരിച്ചാണ് ഇന്ന് ഇവർ നമുക്ക് ഉണ്ടാക്കുന്നത്. പക്ഷേ സാധാരണ ഈ സാധനങ്ങൾ നിങ്ങൾ നാട്ടിൽ കൊണ്ടുവരുത്താ മീനല്ലോ?
നെമ്മി, ഇത് നെമ്മീന്.
ആ, നിങ്ങളെ നെയ്മീൻ നമ്മളെ അക്കൂരാണ്.
ഞാൻ അതെ അതെ അതെ.
ആ, അപ്പൊ എങ്ങനെ കൊണ്ടുവരാ? എടുക്കാവൂല സാധനം?
ഇല്ല, ഒന്നും നാശാവത്തില്ല.
ആ
ആക്ച്വലി രണ്ടു ദിവസം ഫ്രീസ് ചെയ്താണ് കൊണ്ടുവരാറ് പൊതുവെ.
ആ ആ
കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ആ, ഇവിടെ ഒരു മൂ- മൂ- ഒരു ഒരു വർഷം വരെ ഇരിക്കും, ഒന്നും ചെയ്യത്തൊന്നുമില്ല.
എത്ര മാസം നിൽക്കും ഫ്രീസറിൽ? തിന്നാ തട്ടിപ്പോലാലോ.
പക്ഷേ ഇല്ല, പക്ഷേ ഞാ- ഇവിടെ ഇക്ക ഇടക്കിടക്ക് പോകുന്നതുകൊണ്ട് ആ, രണ്ട് മൂന്ന് മാസത്തിൽ തീരും.
ആ, എന്തെല്ലാം മീനാ കൊണ്ടുവരാ? അക്കൂറ കൊഞ്ചം കൊണ്ടുവരാ?
നെയ്മീന്, ആ നെയ്മീന് കൊണ്ടുവരും, പിന്നെ നവരയൊക്കെ കൊണ്ടുവരും, ആവോലി.
അതെന്താ നാവര മീന്?
ആ, നിങ്ങളുടെ അവിടെ പുതിയാപ്പിള മീനെന്ന് പറയും.
പുയ്യാപ്പിള. ഓ, പുയ്യാപ്പിള നാവര.
ആ, അത് തന്നെ. പു- പു- ആ, ആ?
എന്താ നിങ്ങളെന്താ പറയാ? നാവര, നവര.
നവര നവര.
ഓ, നവരാത്രി കേട്ടിന്. അപ്പൊ ഇതാണ് മൂപ്പത്തിന്റെ കിച്ചൺ. എന്താ വൃത്തിയല്ലേ, നല്ല മൊഞ്ചിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിവരെ സ്വന്തം വീടാട്ടാ. കഴിഞ്ഞ എത്ര കൊല്ലം നിങ്ങളിവിടെ താമസിക്കുന്നേ?
അഞ്ചു കൊല്ലം കഴിഞ്ഞ ആറാമത്തെ കൊല്ലേ.
ആറാമത്തെ കൊല്ലം. കാരണം നമ്മൾ ഗൾഫിൽ കുറേ മലയാളികൾ സ്വന്തം വീട് കണ്ടിനെ, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് സെൻട്രൽ ഏഷ്യയിൽ, അതും കസാക്കിസ്ഥാൻ ഒരു മലയാളിൻ്റെ സ്വന്തം വീട് കാണുന്നത്. നമുക്ക് വീടിൻ്റെ പുറത്തെല്ലാം കാണാം കേട്ടോ. അതിന് മുന്നേ നമുക്ക് കിച്ചൺ, കുറേ പെണ്ണുങ്ങന്മാർക്ക് കിച്ചൺ കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. ശരിക്കും ഒരു നല്ല മുഞ്ചുള്ളൊരു വൃത്തിയുള്ള ഒരു കിച്ചണാണ്. നമ്മൾ ഇതെല്ലാം നിങ്ങൾ സെറ്റ് ചെയ്ത് ആദ്യം ഉള്ളതാണോ ഇത് വീടിൻ്റെ?
ഇല്ല ഇല്ല, വെച്ചതാ.
ഓ, നിങ്ങൾ സെറ്റാക്കിയതല്ലേ. പിന്നെ ഇതാ ഞാൻ വന്നപ്പോൾ കുറേ മുട്ടായി ഉണ്ടായിരുന്നു. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉണ്ടയെല്ലാം ഞാൻ ഇവിടെ ഇരുന്ന് തിന്ന്. രാവിലെ നല്ല പിന്നെ ഇഡ്ഡലിയും സാമ്പാറേനും. ഇന്നലെ മോദിക്ക് വന്നേം പാട് ചിക്കനും അതുപോലെ തന്നെ നമ്മൾ എന്തിനുണ്ടാക്കിയ പാലപ്പം കിട്ടി. ഇപ്പം എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? ചോറും കറിയിൽ മീൻ പൊരിച്ചാണോ?
ചോറ് വെള്ളച്ചോറും പിന്നെ പരിപ്പ്, വെജിറ്റബിൾ ഇട്ട പരിപ്പും പിന്നെ മീൻ പൊരിച്ചതും.
ആ ഓ അതെല്ലാം ചെയ്യാൻ പോകുന്നത്. അതായത് കഴിഞ്ഞ കുറച്ച് മാസമായിട്ട് നമ്മളിപ്പോൾ ഇറാനാണെങ്കിലും അഫ്ഗാനാണെങ്കിലും അങ്ങനെ റഷ്യ കുറേ സ്ഥലത്ത് പോയിട്ട് നമുക്ക് മലയാളി ഫുഡ് നമുക്ക് കിട്ടാൻ പോകുന്ന സ്ഥലമാട്ടോ ഇത്. പിന്നെ ഈ വീടിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നിങ്ങൾ കണ്ടാൽ ശരിക്കും ഞെട്ടിപ്പോവും. ഇതൊരു വലിയൊരു നല്ല വലിപ്പമുള്ളൊരു വീടാണ്. പക്ഷേ ഇതിൻ്റെ പുറം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ഇവരുടെ സ്വന്തം വീടാണ്. അതായത് ഇപ്പം നല്ല തണുപ്പ് തുടങ്ങി കസക്കിസ്ഥാനിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഇത് പുറത്ത് പോകണമെങ്കിൽ ഈ സാധനങ്ങൾ നിൽക്കണം. അപ്പോൾ അതിപ്പോൾ എനിക്കിപ്പോൾ നിൽക്കാൻ പറ്റുമോ അറിയില്ല, തുറക്കാൻ മാത്രമേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. പുറത്തേക്ക് കയറി ഇതാ ഇതാണ് ഈ വീടിൻ്റെ ശരിക്കുള്ള ഒരു വ്യൂ. ഇപ്പോൾ ഇപ്പുറത്ത് കണ്ട ഫസ്റ്റ് കയറി വന്നു കഴിഞ്ഞാൽ തന്നെ ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക വിസിറ്റേഴ്സ് ഒരു സ്ഥലമുണ്ട്. ഇവിടുന്ന് ഇവരെ ടേബിൾ ടെന്നീസും അങ്ങനത്തെ എല്ലാം കുറച്ച് സംഭവങ്ങൾ. നല്ല തണുപ്പുണ്ട്. ഇത് നോക്കിയാൽ ചെരുപ്പിടാണ്ട് നടക്കാൻ പോലും കഴിയില്ല, അത്രയ്ക്ക് തണുപ്പാണ് ഇപ്പോൾ കസക്കിസ്ഥാനിൽ. നേരത്തെ മഴ പെയ്തു, പക്ഷെ നമ്മൾ വണ്ടി കണ്ടിട്ട് പാർക്ക് ചെയ്തിട്ട്, പക്ഷെ അത് കഴുകാൻ പറ്റിയില്ല. ഞാനത് അതിൻ്റെ ഉള്ളിലിട്ടോണ്ടാന്ന് തോന്നുന്നു, കഴുകാൻ പറ്റാണ്ടായി. ഞാൻ കാണിച്ചു തരാം. ഓ പുറത്ത് എന്തൊരു തണുപ്പാ എൻ്റെ മോളെ, ഇവിടെ ഇത്രയും തണുപ്പുണ്ടാ, നേരത്തെ ഇത്ര ഇല്ലേനു. ഇതാ ഇതാണ് ഇവൻ. നമുക്കൊന്ന് പുറത്ത് വരാൻ പറ്റും? കൈ ഏറ്റുവാ.
പ്ലസ് പ്ലസ് പന്ത് പത്തായിരിക്കും.
ആ മൈനസ് പത്താ മുമ്പ്. അപ്പൊ ഞാനിനി എത്ര ഡ്രസ്സ് ഇടണം? ഇതണ്ട നമ്മൾ ഇന്നലെ വന്നേമ്പാട് വണ്ടി ഇതാ പാർക്ക് ചെയ്തതാണ്. ശരിക്കും നമ്മളെ നാട്ടിലെ ഒരു വീട് തന്നെ കേട്ടോ. പക്ഷെ ഈ കസക്കിസ്ഥാനിലെ വീടെല്ലാം ഒരു യൂറോഷ്യൻ എന്താ പറയുക സെൻട്രൽ ഏഷ്യൻ സ്റ്റൈലായതുകൊണ്ട് തന്നെ ഇവരെ വീടുകൾ ഫുൾ ഇങ്ങനത്തെ കല്ലുകൾ, അതൊക്കെയായിട്ട് കല്ലുകൾ കൊണ്ടാണ് പുറത്തെല്ലാം ഇവർ ചെയ്തിട്ടുള്ളത്. പിന്നെ അതൊരു ഹോബ് പോലത്തെ ഒരു സാധനമുണ്ട് പുറത്ത്. ഇതൊക്കെയായിട്ട് ഞാൻ വർത്താനം പറയുമ്പോൾ പുക പോകുന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ തണുപ്പിൻ്റെ അവസ്ഥ. നല്ല കിടിലൻ വീടാണ്, അറ്റക്കും തണുപ്പുണ്ട്. ഫുള്ള് ഗ്ലാസ് ഈ ഭാഗത്ത്, അതുകൊണ്ട് ഇവിടെ ഭയങ്കര തണുപ്പാ.
ആ, ഇതിന്റെ റൂഫ് ഇല്ലല്ലോ അത്രയും ഭാഗം, അതുകൊണ്ടാണ് അവിടെ തണുപ്പ് കൂടുതൽ.
ആ അവിടെ തണുപ്പ് കൂടുതലായിരിക്കും അല്ലേ?
ആ, പക്ഷെ ഇത്രയും ബാറ്ററി ഉണ്ട്. ആ വൈറ്റ് കാണുന്നില്ലേ, അത് അത്രയും ബാറ്ററിയാണത്.
ആ ആ ഓ പിന്നെ ഈ മരയില്ലേ, ഇത് കുറേ സിനിമയിൽ കണ്ടിന്.
ചൂട്
ഇതെന്താ ഇതിന്റെ പേര്?
പൈൻ പൈൻ ട്രീ.
പൈന്. നമ്മുടെ നാട്ടിലെ പൈനുണ്ട് ഇത്?
ആ, ഇത് സൈബീരിയൻ ആണ്, സൈബീരിയൻ.
ആ പൈനല്ലല്ലോ, ഇന്ത്യൻ പൈനല്ലല്ലോ, സൈബീരിയൻ പൈന്. ഇതെന്തിനു ഉപയോഗിക്കുമോ മരുന്നിന് അങ്ങനെ എന്തെങ്കിലും?
അതിനൊരു ഒരു യൂക്കാലിപ്റ്റസ് അതിന്റെ പോലെ ഒരു മണമുണ്ട്, പക്ഷെ അങ്ങനെ മരുന്നിനൊന്നും യൂസ് ചെയ്യത്തില്ല.
തന്നെ നോക്കട്ടെ, ഞാനൊന്ന് ആ മണം ഒന്ന് പരീക്ഷിക്കണം. ഒന്ന് പിടിച്ച് ക്യാമറ നമുക്ക് തൽക്കാലം ബാനുഷാക്ക് കൊടുക്കാം. നമ്മളെ ഈ മൈക്കുണ്ടല്ലോ, ഇത് കുറച്ച് അടുപ്പിച്ച് വെച്ചാലേ ഇത് സംസാരിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ രണ്ട് മൈക്കും ഇവിടെ പറ്റിച്ച് വെക്കട്ടെ. Okay, hello hello, okay. ഇതിൽ മണമൊന്നും മണമൊന്നുമില്ല.
ആ, അന്ന് പൊട്ടിച്ചു നോക്ക്.
ഇത് പൊട്ടിച്ചാലോ മണം വരാ? ഇങ്ങനെയാ മോനെ? ഇത് പൊട്ടി ഇല്ലേ?
ഇനി ആ ആ മരത്തിന്റെ ആ മൂട്ടിൽ അത് നോക്കിയാ.
അല്ലാണ് പുറത്ത് ഇത്രയും തണുപ്പാ.
ഉം. ഇല്ലില്ല, ഈ ഈ കറ വരുന്നില്ലേ, കറയ്ക്കൊരു മണമുണ്ട്.
ആ എന്തോ ഒരു ചെറിയൊരു ആ ഇത് ഈ കഷ്ണത്തിന് ഒരു ചെറിയ മണം കിട്ടി. എന്നാലും ഭയങ്കര സംഭവം കേട്ടാ.
പക്ഷെ ഇപ്പൊ അത് ഡ്രൈ ആയി. ആക്ച്വലി സമ്മർ ആവുമ്പോഴാണ് ഇത് കുറച്ചുകൂടെ ഫ്രഷ് ആയിട്ട് നിൽക്കുന്നത്.
ആ കണ്ട ഇതുണ്ട് ഈ ചെയ്ത് മറ്റേ നമ്മുടെ നാട്ടിലെ പൈസ കൊടുത്ത് വാങ്ങുന്ന പുല്ല, പൈസ പുല്ല ഇത്, അല്ല ഇത് വെറുതെ പുല്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഒരുപാട് കാലം ശ്രമിച്ചിട്ടാണ് ഇത്രയും കത്തി ഇത്രയും കത്തി I mean ഇത്രയും കട്ടി തിക്നെസ് വരാൻ കാരണം ഇത്രയും കാലം കൊണ്ട് നമ്മൾ ചെയ്തിട്ടാണ്.
അല്ല, ഇത് കോസ്റ്റ്ലി ആണോ? കോസ്റ്റ്ലി ആണോ ചോദിക്കാം. ആ അല്ല, ഇപ്പൊ നമ്മുടെ നാട്ടിൽ ക്യാമറ ഇങ്ങനെ പിടിച്ചോ, നമ്മുടെ നാട്ടിൽ മറ്റേ പൈസ കൊടുത്തുണ്ടാക്കുന്ന പുല്ലില്ലേ, അത് നല്ല പൈസയുണ്ട്, സ്ക്വയർ ഫീറ്റ് എത്ര പൈസയുണ്ട് അതുപോലത്തെ.
ഉം. അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെയാണ് ചെയ്യിപ്പിക്കുന്നത്.
ഓ, അതന്നെ ഇത്. ആ
ചെയ്- ഇത് ഇത് ഇവിടെ എല്ലാം ചെയ്തതാ, പക്ഷെ ഇവിടെ ഒന്നും പുല്ല് വളരാത്തതാ.
വന്നിട്ടില്ല അല്ലേ?
Because എന്താ അറിയാവോ, ഈ മരത്തിൽ നിന്ന് വീഴത്തില്ലേ ഈ പൊടി കാരണം ആ, അത് വളരത്തില്ല.
ഓ ആ
ഇവിടെ വേറൊന്നും വളരത്തില്ല, ഈ മരം മാത്രമേ.
ആ ഓക്കെ ഓക്കെ. വളരത്തില്ല, ഇതാണ് ഇവരെ ഭാഷ. നമ്മൾ വളരൂല, വളർന്നിക്കില്ല അങ്ങനെ പറയും. പക്ഷെ ഇവർ പറയൂ വളരത്തില്ല.
എന്താ
പിന്നെ ഞാനിവിടെ വന്നിട്ട് ഞാൻ പറയുന്നൊന്നും മുപ്പത്തിക്ക് മനസ്സിലാകുന്നില്ല. എന്നോട് രണ്ട് പ്രാവശ്യം ചോദിക്കുക എന്നിട്ടാണ് നമ്മൾ കീനു വാനു എന്ന് പറയുന്ന മലയാളം നമ്മളെ, പക്ഷെ ഇവരെ മലയാളം വേറെയാണ്. പക്ഷെ സത്യം പറയണില്ലേ, ഇവർ ഭാഷ പറയണമെങ്കിൽ നമ്മൾ ഒരു മണിക്കൂർ എടുക്കുക. അതായത് എനിക്ക് ഇവിടെ വന്നു വെള്ളം കുടിച്ചു, ഞാൻ വിശ്രമിച്ചു, ഞാൻ ഇവിടെ വന്ന് കുറച്ച് സമയമായി, അപ്പോഴത്തേക്ക് നമ്മളിത് കഴിഞ്ഞു. പക്ഷെ ഇവരിത് അങ്ങനെയല്ല കേട്ടോ, ഭയങ്കര പാടാ. പിന്നെ ഇതാ ഇതെല്ലാം നിങ്ങൾ വെച്ച ചെടിയാ? ഏ ഓ ശരിക്കും നമ്മളെ നാട്ടിലത്തെ ഒരു മുറ്റത്ത് പോയ പോയ പോലെ ഉണ്ട് കേട്ടോ.
അല്ല
ശരിക്കും മലയാളികളുടെ സംഭവം എനിക്കൊന്ന് ലോകത്തിന്റെ എല്ലാ കോണിലും ഈ വൺ നയൻറ്റി ഫൈവ് കൺട്രീസിലെല്ലാം ഒരു മലയാളി ഉണ്ടാവും. ആ മലയാളിക്ക് അവിടെ ഒരു സ്വന്തം വീടും ഉണ്ടാവും. അതും കസക്കിസ്ഥാൻ ഇത്രയും വലിയൊരു വീടും സ്ഥലമെല്ലാം അതുപോലെ തന്നെ നാട്ടിലത്തെ പോലെ കുറേ ചെടിയെല്ലാം മൂപ്പര് വെക്കണമെങ്കിൽ ഫൈസലൊക്കെ ഒരു സംഭവം തന്നെ കേട്ടോ. ഇതോ അതന്നെയാ യൂക്കാലിപ്സ് അല്ലല്ലോ ഇത്?
അല്ല അല്ല ഇത് വേറെ. പൈൻ്റെ തന്നെ പല ടൈപ്പ് ഉണ്ട്, ഇത് വേറെ.
ആഹാ മക്കളെ, ഇവിടെ പൊരിഞ്ഞ തണുപ്പാന്ന് ഞാൻ വന്നിട്ടിതാ വളരെയധികം കഷ്ടപ്പെട്ടാണ് നടക്കുന്നത്. നമ്മൾ വന്നത് വല്ലാത്തൊരു സമയത്തായി പോയി. ഇവിടെ ശരിക്കും ചൂടുകാലം എപ്പോഴാ തുടങ്ങാ?
ഇന്ന് ഇന്നലെ വരെ ചൂടുണ്ടായിരുന്നു ആക്ച്വലി.
ആ ഞാൻ വന്ന ആടെല്ലാം പ്രശ്നം.
ഇന്നാണ് ഇന്ന് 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 മഴ ഇന്ന് മഴ പെയ്തതാ.
ആ പിന്നെ ഇത് കാണുന്നത് ഇവരെ ഗസ്റ്റ് ഹൗസ് ആട്ടോ. അപ്പൊ ഇന്നലെ എന്നോട് പറഞ്ഞു ഇവിടെ നിന്നു, പക്ഷെ ഈ ഗസ്റ്റ് ഹൗസ് കണ്ടപ്പോ മറ്റേ ഗോസ്റ്റ് ഹൗസ് പോലെ കണ്ട് ഞാൻ ഇറങ്ങി ഓടിയത്. സത്യം പറയാൻ ഞാൻ പേടിച്ചിട്ട് ഓടിയ.
ലോക ലോകം മൊത്തം ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ആൾക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ ഭയങ്കര പേടിയാ.
അനക്കത് ഭയങ്കര പേടി, ഒറ്റക്ക് കിടക്കാൻ അനക്ക് പേടി, നടക്കാൻ അനക്ക് കുഴപ്പമില്ല.
അതാ ഏറ്റവും വലിയ കോമഡി. കീ എന്റെ കയ്യില്.
കീ ഉണ്ടോ? ആ ഓക്കെ, അതാ മുപ്പത്തി താക്കോൽ എടുത്തിട്ടുണ്ട്. മറ്റേ സിനിമയിലില്ലേ നമ്മളെ ഇൻ ഹരിഹർ നഗറിന് രണ്ടാമത്തെ ഗോസ്റ്റ് ഹൗസ്. അപ്പൊ ഞാൻ പറയാ ശരിക്കും ഈ മാതാമ്മമാരെ വീട്ടിലെല്ലാം രാത്രി പ്രേതം വരുമോ അങ്ങനത്തെ എല്ലാം ചിന്തയില്ല. അപ്പൊ ഇതാണ് ഇവരെ ഗസ്റ്റ് ഹൗസ്. ഇവിടെയാണ് അധികം ആൾക്കാർ വന്നാൽ താമസിക്കാം. പിന്നെ ഇതിന്റെ ഉള്ളിൽ എനക്ക് ജിമ്മും കാര്യങ്ങളും ചെരുപ്പ്, ആ ഓക്കെ, ജിമ്മും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ.
ചെരുപ്പിട്ടു, ഊരിക്കും ഊരിക്കും.
അപ്പോൾ ഇതാ നിങ്ങള് മനുഷ്യ ചെയ്യലുണ്ടോ ഇതെല്ലാം?
ഇല്ല,
ഇവിടുത്തെ ലൈറ്റ് ഏതാ? അല്ല, ഇവിടുത്തെ ലൈറ്റ് ഇല്ലേ? ഓക്കെ, ആ ഇതാണ്ടോ ഈ ഒരു പോർഷൻ ഫുൾ ഇങ്ങനെ. ഇതാണ് സ്വിമ്മിംഗ് പൂള്. ഇത് അധികം യൂറോപ്യൻ വീടുകളിലും കാണാലോ.
ഇതിന് ഫയർ പ്ലേസ്.
മറ്റേ തീയിടുന്നല്ലേ, നിങ്ങൾ ഇടലുണ്ടോ?
ആ അതെ, ആ, ഇവിടെ ഇട്ടിട്ടുണ്ട്.
ഇനിയിപ്പോ വിന്റർ വരുമ്പോ ഇടുമായിരിക്കും അല്ലേ?
അല്ല, നമ്മളിവിടെ ആക്ച്വലി പാർട്ടിയൊക്കെ ചിലപ്പോൾ സെറ്റ് ചെയ്യാറുണ്ട്.
ഉം.
ആ, ആ സമയത്ത് ആ, ചെയ്യും.
ആ ഇങ്ങനത്തെ സ്ഥലം ഞാൻ കുറേ സിനിമയിലെല്ലാം കണ്ടിന്. അതുപോലെ നമ്മൾ പണ്ട് ബ്രിട്ടീഷുകാർ വന്ന ഈ കേരളത്തിലെ കുറേ സ്ഥലങ്ങളില്ലേ, മൂന്നാറിലെല്ലാം, അവിടെ ഏതൊരു ബംഗ്ലാവിൽ ഈ സാധനം കണ്ട ഒരു ഫീൽ ഉണ്ട്.
ഉം. ഉം ഉം.
ഇതാ
തണുപ്പുള്ള രാജ്യങ്ങളിലെല്ലാം
ആ ഓ ഇവിടെ സ്റ്റൗ ഉണ്ടല്ലേ ഇലക്ട്രോണിക്കിന്റെ. ഇതാ ഇവിടെ മറ്റേ ഇലക്ട്രോണിക് ഗ്യാസും സംഭവം എല്ലാം ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കൊട്ടാരമാണ് കേട്ടോ, ഒരു ബംഗ്ലാവ്. ഒരു സിനിമ പറഞ്ഞ പോലെ എനിക്കതിന്റെ അഹങ്കാരമൊന്നുമില്ല. ഇതാ ഇതിന്റെ ഓ തണുപ്പുണ്ടല്ലേ, ശരിയാ പറഞ്ഞത്. ശരിക്കും ഡോർ തുറക്കുമ്പോ ഒരു തണുത്ത എന്തോ സാധനം ഉള്ളിലേക്ക് കയറുന്ന പോലത്തെ ഒരു ഫീലാ. പിന്നെ ഇതാ ഇവരെ സ്വിമ്മിങ് പൂളാണ്. ഇവിടെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. എന്തായാലും രസമുണ്ട് കാണാൻ. നീന്താ അറിയില്ല, പക്ഷെ എന്നാലും വെറുതെ ഇതിൻ്റെ ഉള്ളിൽ കുറെ ബാത്റൂംസും ഉണ്ടല്ലോ. ആ ഇതാണ് ഇവരെ സ്വിമ്മിങ് പൂള്. ഇതാ ഇപ്പൊ ചൂടുവെള്ളമാണ് ഇട്ടിട്ട് ഇട്ടിട്ട് വെച്ചിട്ടുള്ളത്. എവിടെ വരെ വെള്ളം ഉണ്ടാവും? ഇവിടെ വരെ ഉണ്ടോ? ഞാൻ ഇടണോ?
അത് വിട്ടു.
ആ വരുന്നുണ്ട്. ഓക്കെ, കുറച്ചിങ്ങനെ പിടിച്ചോ. അപ്പൊ ഇതാണ് ഇവരെ സ്വിമ്മിങ് പൂൾ ഉണ്ടോ? ഓ എവിടെ വരെ വെള്ളമുണ്ട്? ഇവിടെ വരെയാ ഇവിടെ വരെയാ? പക്ഷെ നീന്താൻ അറിയാത്ത ആള് മുങ്ങിപ്പോലെ. നിനക്ക് നീന്താൻ അറിയാം? എനിക്കറിയില്ല. പക്ഷെ എന്നാലും നമുക്ക് എന്നാലും മറ്റൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ഇവരെ ഈ സ്വിമ്മിങ് പൂളും കാര്യങ്ങളെല്ലാം. അപ്പൊ ഈ സ്ഥലത്ത് ഇത്ര മാത്രം കാര്യമുള്ളൂ അല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ മുപ്പത്തിന്റെ വീട് ഒരു സംഭവം തന്നെയാണ്. എന്നാലും നമുക്ക് വളരെ അഭിമാനിക്കാം കേട്ടോ. കാരണം നമ്മൾ മലയാളികൾ പല സ്ഥലത്തും ജോലിക്ക് പോകുന്നുണ്ട്, പല രാജ്യങ്ങളിലും. പക്ഷേ ആടത്തെ ഒരു സിറ്റിസൺഷിപ്പ് പോലെ അല്ലെങ്കിൽ ആടത്തെ ഒരു പ്രോപ്പർട്ടി വാങ്ങിയിട്ട് എന്നെ പോലെ യാത്ര ചെയ്ത് വരുന്ന ആളുകളെ സ്വീകരിക്കുക, നമുക്ക് ഫുഡ് തരാം, നമുക്ക് താമസിക്കാം. ടൊവിനോ വരെ വന്ന വീടാണ് ഭാനുസ്തത്തിന്റെ വീട്. ചില്ലറ വീടെന്നല്ല. പിന്നെ ആരെല്ലാം വന്ന ഇവിടെ? ആ സുജിത് ഭക്ത വന്നിട്ടുണ്ട്, നമ്മളെ വ്ളോഗർ വന്നിട്ടുണ്ട്. പിന്നെ വേറെ ആരും വന്നിട്ടുണ്ടോ? പിന്നെ മൂപ്പത്തി ചില്ലറ ആളൊന്നുമല്ല, ഇവിടുത്തെ എന്തേനു ഇന്ത്യൻ കമ്മ്യൂണിറ്റിയാ, കമ്മ്യൂണിറ്റിന്റെ പ്രസിഡന്റ്. ഓഫ്, വലിയ ആളായിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പൊ ഇതാ ഈ വീടും അതുപോലെ തന്നെ ഈ ഗസ്റ്റ് ഹൗസ് എല്ലാം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം കേട്ടോ. നമ്മള് എന്നെ പോലെ ട്രാവൽ ചെയ്ത് വരുന്നവർക്ക് എന്ന് പറയണ്ട ഭയങ്കര ഹെൽപ്പാണ് ഇങ്ങനെ മലയാളികൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഉള്ളത്. അപ്പോൾ മുപ്പത്തിന്റെ വീടൊരു സംഭവമാണ്. ഇന്നലെ നമ്മൾ ഇവിടുന്ന് ഇവിടെ നിൽക്കാണ്ടാണ് ഞാൻ ഇവരെ വീട്ടിൽ പോയി നിന്നേ. ഇതുണ്ട് ഇതിന്റെ ബാക്കിലെല്ലാം കുറേ ചെടികളും കാര്യങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊരു സംഭവം തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ വേറെന്താ ഉള്ളത്? എന്ത് നമ്മൾ പച്ചക്കറി ഒന്നും പൊടിക്കൂല വനൂടാ? നമ്മൾ പച്ചക്കറി, തക്കാളി, മറ്റേ വെള്ളരി അതെല്ലാം നോക്കിയിട്ടുണ്ടോ?
അത് കാണിച്ചു തരാം വാ.
ഇവിടെ ഉണ്ടോ? ഓ ഇനി അതിനൊരു കുറവ് വേണ്ടതായിരിക്കും അല്ലേ?
പക്ഷെ അതൊക്കെ പോവും ഇപ്പൊ. ഇപ്പൊ തണുപ്പ് തുടങ്ങിയില്ലേ?
സാധാരണ തണുപ്പത്ത് ശരിക്കും ഏത് പച്ചക്കറിയും ഫ്രൂട്ടാ ഉണ്ടാവാ?
ആപ്പിള് തന്നെ ലാസ്റ്റ്, ഇനി കഴിഞ്ഞു. ഇനി ഫ്രൂട്ട്സ് ഒന്നും വരൂല.
ഓ
എല്ലാം എല്ലാം ഈ സമ്മറിൽ ഞാൻ സമ്മർ ഏപ്രിൽ ആവുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും ഇത്.
സാധാരണ അപ്പൊ ഈ ഉം.
തൊ ഇത് മറ്റേ തക്കാളിയും കുക്കുംബറ, മത്തങ്ങ, വെണ്ട വരെ കിട്ടും.
ആ ഉം.
വെണ്ടയ്ക്ക ഇല്ല നമ്മുടെ നാട്ടിൽ.
ഓ ഓ അതെല്ലാം ഉണ്ടോ?
ആ, അതൊക്കെ കിട്ടും.
അത് ഞാൻ വെക്കാറുണ്ട് എല്ലാ എല്ലാ വർഷവും സമ്മറിൽ.
ഓ ഓ ഇത് അപ്പുറത്ത് സ്ഥലമുണ്ടോ?
ആ,
ഇത് കുറേ സ്ഥലമുണ്ട്. ഇതാ ഇവരെ മുന്തിരിന്റെ വള്ളി. ഇത് മുന്തിരിയാ?
അതെ അതെ, മുന്തിരി കിട്ടി ഇപ്രാവശ്യം ആദ്യമായിട്ട്.
ഓ ആ ആ ആ അല്ല, അഫ്ഗാനിലും അർമേനിയയിലും മുന്തിരി.
രണ്ടു വർഷമായി വെച്ചിട്ട് ഈ വർഷമാണ് ഈ വർഷമാണ് കിട്ടിയത്.
ആ ഇതാ നമ്മളെ പച്ചക്കറി വൈവ.
ഇതാണ്ട, ഇത് ഇത് മറ്റേ സുക്കീനി ഇല്ലേ, ആ ഒരു മ- ഒരു എന്താ ഗാ- എന്തോ ഗ്രീൻ കാർഡ് അല്ല, ഗ്രീൻ കാർഡ് അല്ല, സുക്കീനി വേറെയാ.
സുക്കിനി ഏതാ?
അത് കഴിഞ്ഞു എല്ലാം ഞാൻ എടുത്തു.
ഇതിന്റെ ഇല ഭയങ്കര ഹാർഡാന്ന് തോന്നുന്നു അല്ലേ?
ഉം മുള്ളുണ്ട് അതില്.
ആ ആ മുന്തിരി ഇപ്പൊ കഴിഞ്ഞാ?
വേണ്ട മത്തങ്ങ.
ഓ ഇതാ മുന്തിരി, ഇതാ ഇവിടെ ഉണങ്ങിപ്പോയതാ.
ഇത് വേറെ. ആ, അത് കഴിഞ്ഞു.
അപ്പൊ അത് ഉണക്ക മുന്തിരി ആക്കി ഉപയോഗിക്കാൻ പറ്റുമോ ബാനു?
ഇത് ഇത് കണ്ടോ?
ഈ ഇത് ഉണക്ക മുന്തിരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ? വാടിയ മുന്തിരിയാ?
അത് നാശായിപ്പോയി. ഇത് ഇത് വലിയ മത്തൻ.
ആ ഇത് ഞാൻ ആദ്യം ഇതെന്താ മത്തനാ?
മത്തൻ എന്ന് പറഞ്ഞാൽ ഇത് വേറൊരു ലൈക്ക് മറ്റേ ഓറഞ്ച് കളർ പംകിൻ അല്ല, ആ അതുപോലെ ഏതോ ഗ്രീൻ കളർ ഇരിക്കും, പക്ഷെ അകത്ത് യെല്ലോ ആണ്.
ഇളവൻ കുമ്പളങ്ങ. ആ കുമ്പളങ്ങ. പക്ഷെ കസക്കിസ്ഥാന്റെ ഷേപ്പ് പറയണല്ലോ, ആൾക്കാരെന്തേലും പറയാൻ, അത് കൂടുതൽ ഞാൻ എടുക്കുന്നില്ല. ഇതുണ്ടാ ഈ മത്തന്റെ ഷേപ്പ്? നിങ്ങൾക്ക് എന്ത് തോന്നിയാലും ഞാൻ ഉത്തരവാദിയല്ല.
കണ്ട, ഇതാണ് സ്ട്രോബെറി. ഇത് ഫുള്ള് സ്ട്രോബെറി.
സ്ട്രോബെറി നിലത്തുണ്ടാവാ?
കഴിഞ്ഞു കഴിഞ്ഞു ഫുള്ള്.
ഓ
ഇത് ഇത് സ്ട്രോബെറിയാ.
തണുപ്പടിക്കുമ്പോ തീരുന്നതാ?
ആ, അതെ അതെ.
ഓ
ഇപ്പൊ ഇതെല്ലാം വാടി തുടങ്ങിയുണ്ടോ? കഴിഞ്ഞു, അതിന്റെ സീസൺ കഴിഞ്ഞു. ഇത് ഇത് ഇതാണ് പ്ലംസ്.
ആ ആ ഓ പ്ലം. ആ
ഇത് ഇത് ആപ്പിൾ കുറച്ചുണ്ട് ബാക്കി.
ഓക്കെ. ആപ്പിൾ എങ്ങനെയാ? പല ഏത് ഗ്രൂപ്പാ ഇത്?
ഇതുണ്ട്, ഇത് ഇത് ചെറുതാണ്, ഇത് ഇച്ചിരി വലിയ ആപ്പിളാണ്.
അല്ല അങ്ങനെയാ ആപ്പിളിന് കുറെ റെഡ് ആപ്പിള്, ഇത് റെഡ് ആപ്പിളോ അല്ലെങ്കിൽ റെഡ് ആപ്പിള് ഇനി കുഞ്ഞല്ലേ?
ഇത് റെഡ് റെഡ്. ആ, അപ്പുറത്ത് ഗ്രീൻ.
ഒരു ഹിമാചൽ ഫീൽ ഉണ്ട്. അതെങ്ങനെയാ മംഗോളിയ പോയിട്ട് വീണ്ടും ചൈന ഇറങ്ങണ്ടേ?
ഓ, നിങ്ങൾ ചൈനീസ് സെന്ററിലാണ് അല്ലേ?
ആ അല്ല, മറ്റേ റഷ്യന്റെ പിന്നെ
നിങ്ങൾക്ക് അതാണ് ഏറ്റവും എളുപ്പം. കാരണം ഇവിടുന്ന് മംഗോളിയ പോകുന്ന പറഞ്ഞാൽ നിങ്ങൾ ഫുൾ കസക്സ്ഥാൻ കവർ ചെയ്യണം, ഹാഫ് കസക്സ്ഥാൻ കവർ ചെയ്യണം. ആയിരത്തി ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. റഷ്യ കവർ ചെയ്യണം, എന്നിട്ട് തിരിച്ച് മംഗോളിയ കവർ ചെയ്യണം, മൂവായിരം കിലോമീറ്റർ ഉണ്ട്.
അപ്പൊ ഞാൻ ഇവിടുന്ന് ചൈന പോയിട്ട് മംഗോളിയ പിന്നെ ഒന്നും കൂടി ചൈനയിലേക്ക് വരാം.
നേരെ മംഗോളിയ ചൈന വേണം, അതാ നല്ലത്.
മംഗോളിയിൽ നിന്ന് വീണ്ടും വിസ എടുക്കാം അല്ലേ? ആ
അല്ലെങ്കിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളൊരു ആറ് ദിവസം വണ്ടി മൂവായിരത്തി കിലോമീറ്റർ.
ആ ദിവസം അണക്ക് സമയമില്ല. അണക്ക് ഒക്ടോബർ മുപ്പതിൻ്റെ ഉള്ളിൽ ഇന്ത്യയിലെത്തണം.
ഇത് ഏറ്റവും ഇവിടെ നിന്ന് സ്ട്രൈറ്റ് റോഡ്, ടോൾ റോഡാണ്.
ഉം
രണ്ട് മണിക്കൂറിൽ മൂന്ന് മണിക്കൂറിൽ ചെയ്യാം ഹർഗോസിൽ വണ്ടി അവിടെ ഒതുക്കിയെടുക്കുക, നടക്കുക, നടങ്ങി ഇറങ്ങിയിട്ട് കാറക്കേറി പോകുക.
ആ
അവിടെ എല്ലാ എല്ലാ ഫെസിലിറ്റിയും ആ ഇവിടെ തന്നെ പോകണം.
കാർക്കേരി പോവാനാ? ഈ വണ്ടിയിലല്ലേ പോണ്ടത്?
കാരണം നിങ്ങൾ നടന്ന് സ്റ്റാമ്പൊക്കെ ചെയ്യണ്ടേ?
ആ അങ്ങനെ
സ്റ്റാമ്പ് ചെയ്ത് ഇറങ്ങി ന്യൂട്രൽ ന്യൂട്രൽ സോണിൽ കിടക്കണം.
ഓക്കെ. അപ്പോൾ എൻ്റെ റൂട്ട് ഇപ്പോൾ ഇതാ നമുക്ക് ഫൈസൽക്ക പറഞ്ഞത്. അതായത് ഞാൻ ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ ഇവിടുന്ന് നേരെ റഷ്യൻ, എൻ്റെ വീഡിയോ ആണ്, നേരെ റഷ്യൻ ബോർഡറിലേക്ക് പോയിട്ട് വീണ്ടും പോകാനാണ് വിചാരിച്ചത്.
ആരത്?
പക്ഷെ റഷ്യ വീണ്ടും നമ്മൾ പോകണമെങ്കിൽ നാലഞ്ച് ദിവസം ഡ്രൈവ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താക്കാം, ഇപ്പം നമ്മൾ കസാക്കിസ്ഥാൻ അൽമാട്ടിയിലുള്ളത്, ഇവിടെ നമ്മൾ കിർഗിസ്ഥാൻ പോയി വീണ്ടും അൽമാട്ടി വന്ന് പിന്നെ ഇവിടുന്ന് മംഗോളിയ വഴി ചൈന അങ്ങനെ പോകാൻ. അപ്പോൾ രണ്ട് പ്രാവശ്യം നമ്മൾ ചൈനയിൽ ഇറങ്ങേണ്ടി വരും. അപ്പോൾ ചൈനയുടെ വിസ രണ്ട് പ്രാവശ്യം എടുക്കണം. അപ്പോൾ അതാണ് എൻ്റെ അടുത്ത പ്ലാൻ. കാരണം അല്ലെങ്കിൽ നമുക്ക് ഒക്ടോബർ മുപ്പതിന് ഈ വണ്ടി ഇന്ത്യയിലെത്തണം, അല്ലെങ്കിൽ ആകെ പണിയാവും. ഇനി ദിവസവും വളരെ കുറവാണ്. ചൈന തന്നെ ഏകദേശം ഇരുപത്തി സംതിങ് ദിവസം ഡ്രൈവ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ കസാക്കിസ്ഥാനിൽ കുറച്ച് ദിവസം ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പിന്നെ കിർഗിസ്ഥാൻ കഴിഞ്ഞിട്ട് നേരെ ചൈന വഴി പോകാനാണ് പ്ലാൻ. രാവിലത്തെ നാസ്തയാണ് ഇത്, സാമ്പാറും ഇഡ്ഡലിയും. ഇതെല്ലാം ഇവരെ കസക്കിലെ അൽമാട്ടിലെ വീട്ടിൻ്റെ ബയ്യപ്പുറത്തുണ്ടായതാണ് ഈ കാണുന്ന ഈ സ്ട്രോബെറി എല്ലാം. മൂപ്പരെ വീട് ഞാൻ കാണിച്ചു തരാം, ആദ്യം നമ്മൾ തിന്നട്ടെ. തിരുവനന്തപുരത്ത് പിന്നെ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് വേറൊരു ഐറ്റംസ് ഇല്ലേ, ചട്ടിണി ഒരു ചോപ്പ് കളറ്, അത് കന്യാകുമാരിൻ്റെ ഒരു മിക്സിങ് അല്ലേ ശരിക്കും ആ ഫുഡ് വരുന്നത്?
ഉം.
ട്രിവാൻഡ്രം കൂടുതലും തമിഴ്
പഴയ ട്രാവൻകൂർ.
ട്രാവൻകൂർ മറ്റേ ഇത് നമ്മൾ പത്മനാഭ സ്വാമി അതെല്ലാം ശരിക്കും കവടിയാർ അവരുടെ ഫുഡ് തന്നെയാ അവിടെ എല്ലായിടത്തും ഉള്ള.
ഉം. അവരുടെ നല്ല
അവിടെ വെജിറ്റേറിയൻ ആണോ തിരുവനന്തപുരത്ത്?
വെജിറ്റ് വെജുണ്ട് ഒത്തിരി.
ഉണ്ട്, ഒരുപാടുണ്ട്.
ഉം.
പിന്നെ എല്ലാം ഉണ്ട്.
ഞാൻ പോയിനാട്ടെ. പക്ഷെ അത് വേഗം ആൾക്കാർ നൈറ്റ് ലൈഫ് ഇല്ലല്ലോ, ഒരു ആറു മണിക്ക് എല്ലാവരും ഉറങ്ങും. എല്ലാവർക്കും മറ്റേ ഇപ്പൊ മാറിയാ എല്ലാരും സർക്കാർ നിയമസഭയിലെ ഉദ്യോഗസ്ഥന്മാരായിരിക്കും അല്ലെ?
അത് പണ്ട്. ഓ, ഇപ്പൊ പിന്നെ ഏറ്റവും അത് അത് അങ്ങനെ ഒരു രീതിയാ. പക്ഷെ ഇപ്പൊ അങ്ങനൊന്നുമല്ല.
മാറിയാ?
ഇപ്പം
ഞാൻ പോയിട്ട് അഞ്ചാറ് കൊല്ലേ, അല്ല അഞ്ചല്ല, ഈ കഴിഞ്ഞ പക്ഷെ I N B കഴിഞ്ഞ് വരുമ്പോ കഴിഞ്ഞ കൊല്ലം പോയി രണ്ടായിരത്തി ഇരുപത്തിനാലിന്.
ഉം.
നൈറ്റ് ലൈഫ് പറഞ്ഞാൽ നമ്മുടെ വീടിന് അടുത്ത് തന്നെ മണക്കാട് ഏരിയയില്
ഉം
രാത്രി വരെ കടകളും റെസ്റ്റോറൻറ്റും.
പാതിരാത്രി വരെയും റെസ്റ്റോറന്റും ഹോട്ടലും ഒക്കെ ഉണ്ട്.
തന്നെ അവിടെ അങ്ങനെ ഇന്ന സമയത്ത് പൂട്ടണം അങ്ങനെയൊന്നുമില്ല.
അത് ഫുൾ ടൈം അവിടെ.
ജ്യൂസ് വരെ ഉണ്ട് രാത്രി. ജിഗർ കണ്ട എന്തോന്നു എന്തൊക്കെ.
എന്താ ഞാൻ രണ്ടു മണിക്ക് കഴിക്കാറുണ്ട്.
അവിടെ അല്ലേ മറ്റേ ഭയങ്കര ഫേമസ് റഹ്മത്താ ഒരു ബിരിയാണിന്റെ ഷോപ്പുള്ള, എന്തിനാ പേര്?
ആ, പോയി.
ഉം. ഞാൻ പറഞ്ഞ ആദ്യം തന്നെ സാറേ ഇത് അത്
റഹ്മത്തല്ല, ബുക്കാരി.
ബുഹാരി ഹോട്ടൽ അത് പൂട്ടി.
ബുക്കാരി. ആ
ഇപ്പൊ ഹീറ്റ് ആയിക്കോളും. ഓക്കെ.
ഓക്കേ, നമ്മളിത് അങ്ങനെ ബാനൂഷ താത്തന്റെ അപ്പുറം, താത്തയൊന്നല്ലേ ബാനുഷ നോക്കി, ബാനുഷ മേഡം, ഓ ബനൂഷ ബാനുഷാണ്, നിങ്ങളെ പേര് മാറ്റിക്കോട്ടോ.
എന്നെ വാനില്ല.
നമ്മൾ രണ്ടാളിങ്ങനെ മുപ്പത്തിക്ക് ഇവിടെ സ്കൂളിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിനുവേണ്ടി പോകുന്നതാണ്. ഇതാണ് ഒറിജിനൽ കസക്കിസ്ഥാൻ. മക്കളെ തണുത്ത് മനുഷ്യൻ ചത്ത്. ഓ ഞാനാണെങ്കിൽ സോക്സും ഷൂ ഇട്ടിട്ടുമില്ല. കിട്ടിയ ഒരു ഡ്രസ്സ് വണ്ടി എടുത്തിട്ട് അപ്പാടെ ഇറങ്ങി ഓടിയതാട്ടോ. ഇതാ എനിക്ക് ഒറിജിനൽ എന്താ പറയാ കസക്കിസ്ഥാൻ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഭയങ്കര മഴ കുറച്ച് പെയ്ത് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ മക്കളെ തണുപ്പ് എന്നെല്ലാം പറഞ്ഞാൽ ഇതാണ് തണുപ്പ്. ഒരു ചെറിയൊരു യൂറോപ്പിൽ പോയ പോലെ ഉണ്ട്. ഈ യൂറോപ്പ് ഫീല് നമുക്ക് ഇസ്തംബൂൾ കിട്ടീനെ തുർക്കിയിൽ, അത് കഴിഞ്ഞിട്ട് റഷ്യയിൽ പോയപ്പോ കിട്ടി. ആ സമയം പിന്നെ ജോർജിയയും അർമേനിയയും അതുപോലെ തന്നെ ഉസ്ബെക്കിസ്ഥാനിലൊന്നും പോയപ്പോ ഒന്നും യൂറോപ്പിന് ഫീൽ കിട്ടിയില്ല. പക്ഷെ കസക്കിസ്ഥാൻ ഒരു വേറെ തന്നെയാണ് ഈ നാട്. നമ്മളങ്ങനെ ഞാനും ബനൂഷയും കൂടി പുറത്തേക്ക് പോന്നാട്ടോ. ഇവിടെ തണുപ്പ് എന്നെല്ലാം പറഞ്ഞാൽ മക്കളെ ഈ മനുഷ്യന് ചത്ത് കൊല്ലും തണുപ്പ്. ഇതാ മുപ്പത്തി അണക്കൊരു ജാക്കറ്റെല്ലാം തന്ന് ഇതൊരുട്ടാ പുറത്ത് പോന്നെ. പുറത്തിറങ്ങുമ്പോഴത്തേക്ക് തണുത്ത്, ഇന്നലെ വരെ ഭയങ്കര ചൂടാ. ഞാൻ എത്തലും മഴ പെയ്യലും തണുപ്പ് തുടങ്ങി. ഇനി എങ്ങനെ ഞാൻ ഇവിടുന്ന് ട്രാവൽ ചെയ്ത് നല്ലാവുമല്ലോ. പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയത് നമ്മൾ രണ്ടാളും. വരൂ വരൂ, ആ വരണം മിസ്റ്റർ ഇന്ദുചൂട്, വരണം വരണം.
ഞാനിങ്ങനെ
ഓക്കെ, ആ ഇനി ആ ഷൂ എടുത്തിട്ട് ബേക്കിലിട്ട് ഇപ്പൊ നാട്ടിലെ ജീപ്പിൽ കയറിയല്ലോ. അല്ലോ വിളിച്ചു.
നമ്മളിതാ ഞാനും ബനൂഷയും കൂടിയിട്ട് പുറത്തുനിന്ന് ഇറങ്ങിയതാണ്. എന്ത് രസമായി ഈ നാട്. ശരിക്കും ഒരു ചെറിയ കുഞ്ഞു ദുബായ് എന്ന് വേണമെങ്കിൽ പറയാം ഈ രാ- ഈ നാടിനെ കൊണ്ട്. അത്രക്കും രസമാണ് കാണാന്. മഴയാണെങ്കിൽ പെയ്തിട്ട് നോക്കിട്ടെ തണുപ്പുണ്ട് അത്യാവശ്യം പുറത്ത്. നോക്കിയിട്ട് മരമെല്ലാം പിടിച്ച് നല്ല വൃത്തി, ഒരു മുട്ടായിന്റെ കടലാസ് പോലും ഇവിടെ കാണാൻ കഴിയുന്നില്ല കേട്ടോ. അത്രക്ക് വൃത്തിയാ കാണാന്. അതുപോലെ നല്ല മെയിൻറ്റെയിൻ ചെയ്ത റോഡ്. എത്രയാ, വൺ ടു ത്രീ എട്ട് വരിയാണ് ഈ പാത. നമ്മളെ ഇന്ത്യയിലെ ഹൈദരാബാദിലേക്ക് പോകുന്ന, തെലങ്കാനയിലേക്ക് പോകുന്ന ഹൈവേയില് ഏകദേശം പന്ത്രണ്ടോളം വരിയുണ്ട്. അതുപോലെല്ലാം കാണുന്ന റോഡ്. പിന്നെ നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെല്ലാം. പിന്നെ കിടിലം വണ്ടികളുണ്ട് കേട്ടോ. ഓരോ കയ്യിലുള്ള വണ്ടിയുടെ നെട്ടിപ്പോ ഫുൾ ഓഫ് റോഡ് വണ്ടികളാണ് ഈ നാട്ടിൽ ഫുൾ ഉള്ളത്. സംഭവം കേട്ടോ ശരിക്കും പറഞ്ഞാൽ കസക്കിസ്ഥാനെ നമ്മൾ ഇത്രയും പോയ രാജ്യം, അതായത് ഇപ്പൊ സെൻട്രൽ ഏഷ്യ, യൂറേഷ്യ പറയുന്ന ജോർജിയ ആണെങ്കിലും അർമേനിയ ആണെങ്കിലും അതുപോലെ തന്നെ ഉസ്ബെക്ക് ആണെങ്കിലും തുർക്ക്മെനിസ്ഥാൻ ആണെങ്കിലും അതൊന്നുമല്ല. കസക്ക് എന്ന് പറഞ്ഞാൽ ഒരു വേറെ പ്രത്യേക തരത്തിലൊരു രാജ്യമാണ്. പിന്നെ ഇവിടെ ഇന്ത്യൻ പാസ്പോർട്ടിന് പതിനാല് ദിവസം ഫ്രീ എൻട്രി ആണ്. പക്ഷെ എനിക്ക് എമിറേറ്റ്സ് I D ഉണ്ട്. വേണമെങ്കിൽ രണ്ട് മൂന്ന് മാസം നമുക്ക് അതിന് മുകളിൽ കിട്ടും. പക്ഷെ അതിന്റെ ആവശ്യമില്ല, നമുക്കിനി വേഗം തീർത്തിട്ട് അടുത്ത കൺട്രീസ് പോകണം. പക്ഷെ അതേസമയം തജിക്കിസ്ഥാന് ഇരുന്നൂറ് ഡോളറും കൊടുക്കേണ്ടി വന്നു, കിർഗിസ്ഥാന്റെ വിസക്ക് നൂറ് ഡോളറും ഉള്ളൂ. ബാക്കിയെല്ലാം നോർമൽ വിസ കേട്ടോ. Okay, thank you thank you. Cut ചെയ്തു.
ഇത് ഇത് പള്ളിയാണ്.
ആ ഇതാ ഇത് ഇവിടുത്തെ ഒരു അൽസന്ത് അൽഫ്രാബി എന്ന് പറഞ്ഞൊരു പള്ളിയാട്ടോ ഇവിടെ.
അൽഫറാബി. അൽഫറാബി.
മിബാറക് മിബാറക്. പക്ഷെ ഈ നാട്ടിലില്ലേ വേറൊരു കാര്യമുണ്ട്, ഇവിടെ മുസ്ലിങ്ങളുണ്ട്, പക്ഷേ എങ്കിൽ അവർ തലേ തട്ടൊന്നും ഇടൂല. പക്ഷെ ഒരു ക്രിസ്ത്യൻ ടൈപ്പിൽ ലൈഫാണ് ഇവരത്. പേരിന് ഇവര് മുസ്ലിം ആയിരിക്കും, പക്ഷെ കസക്കിസ്ഥാനിൽ അങ്ങനെ മതം അങ്ങനെ പിടിച്ച് അടിച്ചേൽപ്പിക്കൊന്നുമില്ല. വേണ്ടവർക്ക് വേണ്ട പോലെ ജീവിക്കാൻ അത്രേ ഉള്ളൂ. ഇതൊരു സെക്യുലർ കൺട്രിയാണ് കസക്കിസ്ഥാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരെ കൊണ്ട് ചെയ്യിപ്പിക്കൊന്നുമില്ല. സെയിം ഉസ്ബെക്കിസ്ഥാനിലും നമ്മൾ തട്ടെടുത്തതും നിസ്കരിക്കുന്നതും കുറച്ച് മുസ്ലിംസിനെ കാണാൻ പറ്റും. ബാക്കി എല്ലാവരും നോർമൽ ആയിട്ടാണ് ഡ്രസ് ചെയ്യുക. ഓക്കെ മതി. ഓക്കെ, നമ്മളിങ്ങനെ നടന്ന് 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 ഇവിടുത്തെ ഒരു ലേക്ക്, ഇതാണ് എന്ത് സെറാന സൈറാൻ ലേക്ക് എന്ന് അതിന് പറയാം. ഇത് ഭയങ്കര പ്രശസ്തമായ ലേക്കാണ് അൽമാട്ടിയിലുള്ള. ഈ കാണുന്ന ലേക്കില്ലേ, ഇത് നല്ല തണുപ്പ് വന്നാൽ ഫുള്ളായിട്ട് ഫ്രീസ് ആവും. നമ്മൾ ലഡാക്കിലെല്ലാം കാണുന്ന കുറേ സ്ഥലങ്ങൾ പോലെ പാങ്കോങ് ലേക്കെല്ലാം പോലെ അങ്ങനെ ഫ്രീസായി പോകുന്ന ഒരു സ്ഥലമാട്ടോ ഇത്. ഇപ്പോൾ നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് വിറച്ചിട്ടാണ് നമ്മൾ നടക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ അൽമാട്ടിൻ്റെ ഒരു പകുതി സ്ഥലം എനിക്ക് ഇങ്ങനെ കാണാം. എന്ത് രസം ഇത് കാണാൻ. ഇപ്പം നമ്മളെ ദുബായിലും അബുദാബിയിലെല്ലാം നമ്മൾ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ബീച്ച് സൈഡില്ലേ, അതുപോലത്തെ ഒരു കോർണീഷ് പോലെ തോന്നിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. നല്ല മുഞ്ചുള്ള ഒരു സ്ഥലം. അയ്യോ, എൻ്റെ ഫോണിൻ്റെ ലൈറ്റ് ഓൺ ആക്കിയിട്ടും നമുക്കിത് മര്യാദക്കൊരു ആ ഇപ്പം അത്യാവശ്യം നല്ല ലൈറ്റിൽ കാണുന്നില്ലേ. എന്ത് രസമായി നാടല്ലേ കാണാൻ. ഇത് ഫ്രീസാന്ന് പറയുമ്പോൾ അപ്പോൾ എത്ര ഡിഗ്രി ആയിരിക്കും?
മൈനസ് ട്വന്റി ഫൈവ് വരെ വരുമല്ലോ.
ആ അത് ഏത് സമയത്ത് ഫ്രീസ് ആവാ?
അതായത് ജനുവരി
ജനുവരിയിൽ എത്ര മാസം വരെ അങ്ങനെ ഉണ്ടാവും?
ഒരു ത്രീ ഫോർ മന്ത്സ് അങ്ങനെ ആയിരിക്കും.
മാർച്ച് വരെയോ? അപ്പോൾ ആൾക്കാർ ഇതിൻ്റെ മുകളിലോട്ട് നടക്കൂലേ?
ആ.
അത് ഭയങ്കര രസമാണല്ലോ. ആൾക്കാർ നടന്നു പോകാനുള്ള ഒരു ലേക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ഇവിടെ പൂയെല്ലാം ഉണ്ട്, പക്ഷേങ്കിൽ ഇതത്ര ആ ഇത് താണോന്നില്ല, അങ്ങനെ നല്ല കുറച്ച് കട്ടിയുണ്ട്, നനച്ചില്ലല്ലേ. ഇന്നലെ മഴ പെയ്തിട്ടില്ല, അതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ നനഞ്ഞ് നടക്കരുത്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു വാക്ക് പ്ലേസ് ഉണ്ട് കേട്ടോ. നോക്കിട്ടെ, ഈ ലൈറ്റിങ് ഇങ്ങനെ കളറ് മാറുന്നു, വയലറ്റ്, പച്ച, നീല, അങ്ങനെ ഭയങ്കര മുഞ്ചിലൊരു നാടാട്ടോ ഇത്. നമ്മൾ ഇതുവരെ കണ്ട രാജ്യം സ്ഥലങ്ങളൊന്നുമല്ല കസക്കിസ്ഥാൻ. തന്നെ പ്ലെയിൻ വന്നിടത്ത് അൽമാട്ടി എയർപോർട്ടിലേക്ക് പോകുന്നത്. ആൾക്കാരിൽ ഇതാ പുറത്ത് വന്ന് ഇരുന്നിട്ടുണ്ട്. തണുപ്പ് തുടങ്ങി, എൻ്റെ മൂക്കെല്ലാം മരവിക്കാൻ തുടങ്ങി. പടച്ചോൻ, ഒരു മങ്ങലെപ്പോലെ ഫീലാണല്ലോ ഈ ലൈറ്റല്ലേ. കളറ് മാറുന്ന എന്ത് രസമാണ് കാണാൻ.
തുറന്ന് ചരിച്ചിട്ട്.
കുറച്ച് ലൈറ്റും കണ്ടോ. ഇതുണ്ടോ ഈ പാർക്കിൽ എന്താ റൈസാനാ? ഓക്കെ, ഇത് സൈറാൻ എന്ന് പറയുന്ന ഒരു ലേക്ക് അല്ലെങ്കിൽ തടാകം, ഒരു റിവർ അങ്ങനെ പറയാം. അത് അൽമാട്ടിലുള്ള ഭയങ്കര മുഞ്ചുള്ള സ്ഥലമാട്ടോ ഇത്. ഇതുണ്ട് ഈ മുകളിൽ കാണുന്ന ലൈറ്റില്ല, ഇത് ഓരോ മിനിറ്റ് സെക്കൻഡ് കൂടുതലും കളറ് മാറുന്നു, പച്ച, ചുവപ്പ്, നീല അങ്ങനെ. നമ്മൾ ഫിഫക്ക് ഖത്തറിൽ പോയ സമയത്ത് ഇതുപോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. എല്ലാവരും ഓർമ്മിക്കുന്നതെന്ന് അറിയില്ല. ഫിഫക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഫുള്ളും ഇങ്ങനത്തെ ലൈറ്റ് മാറുന്ന സംഭവങ്ങൾ അവിടെ ഉണ്ടായി. പെട്ടെന്ന് നമുക്ക് ഖത്തർ ഓർമ്മ വന്ന്. ഇതുണ്ട് കുറേ ഇതുപോലത്തെ ലൈറ്റെല്ലാം വെച്ചിട്ട് ഓ ഒന്ന് റെഡി, അത് കണ്ണിന് മുഖത്തടിക്കത്. പിന്നെ ഇതാ ഇവിടെ നമുക്ക് ഫുള്ള് അൽമാട്ടിൻ്റെ ഒരു കുഞ്ഞു വ്യൂ ശരിക്കും ഇവിടുന്ന് കിട്ടും. നല്ല തണുപ്പ് തുടങ്ങി, എൻ്റെ കൈയെല്ലാം മരവിക്കാൻ തുടങ്ങി, അതുപോലെ മൂക്കെല്ലാം കുറച്ചൊരു കട്ടി പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങി, മണക്കലെല്ലാം കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് ഇപ്പോൾ ഇതിപ്പോൾ സെപ്റ്റ് ഒക്ടോബർ രണ്ടാം തീയതി ആകുമ്പോൾ തന്നെ ഇവിടെ ഇത്ര തണുപ്പുണ്ടെങ്കിൽ അങ്ങോട്ട് അങ്ങോട്ട് പോകുന്നേരം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കസക്കിസ്ഥാനിൽ പിന്നെ മനുഷ്യന്മാർക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും. പിന്നെ ഈ കാണുന്ന ലേക്കില്ലേ, ജനുവരി ആകുമ്പോൾ ഫുള്ള് ഫ്രീസാകും പോലും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ ലഡാക്കിലെല്ലാം കാണും പോലെ ഫുൾ ഫ്രീസ് ലേക്കായി പോയത്. കുറച്ച് താമരയെല്ലാം ഉണ്ട് കേട്ടോ, കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക്. ഇത് രണ്ട് മൂന്ന് താമരയല്ല, ആമ്പൽ ആമ്പൽ. ഇതാ രണ്ട് മൂന്ന് ആമ്പൽ പൂവെല്ലാം ഇങ്ങനെ വിരിഞ്ഞ് നിന്നിട്ടുണ്ട് ഇവിടെ. ഓ ഇവ അത് കാണാൻ തന്നെ നല്ല മൊഞ്ചുണ്ട്. ശരിക്കും രാത്രി ഇറങ്ങി നടക്കാൻ നല്ല രസമാണ്. ഇതുപോലെ തന്നെ ഇഷ്ടം ലോക്കൽസ് ഇങ്ങനെ വന്നിരുന്നിട്ടുണ്ട്. ഇത്ര നല്ല ഒരു നമ്മൾ ജി സി സിയിൽ ഗൾഫിൽ കാണുന്ന ഫെസിലിറ്റീസാണ് കസക്കിസ്ഥാനിലെ ഗവൺമെൻറ് ഇവിടുത്തെ ആളുകൾക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല വൃത്തിയുണ്ട്. മെയിനായിട്ട് ഇവരെ പാർക്കുകൾ, ഇതൊക്കെ പലതരത്തിലുള്ള മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ പാർക്കുകൾ. എന്ത് മുഞ്ചായി നാട്. സാധാരണ ഈ ഐസിൻ്റെ സമയത്ത് മാത്രം, സ്നോ വരുന്നതിന് മാത്രം വന്നിട്ട് ആ സ്നോ മാത്രം കണ്ടിട്ട് പോകുന്ന ആൾക്കാരാണ്. പക്ഷെ നിങ്ങൾ കസക്കിസ്ഥാൻ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വരണം, അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കാണാം. ഇതിനിപ്പം നല്ലോണം ഐസ് പോകാൻ തുടങ്ങിയാൽ ഈ മരമെല്ലാം ഫുള്ളും ഐസിൻ്റെ മരമായി പോകും കേട്ടോ. ഫുള്ള് ഇലയെല്ലാം പോയി വെറും മുട്ട പോലെ ആയിപ്പോയിട്ട്.
ഓക്കെ. ഈ
ഇതിങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ആക്കി ഇത്രയും ഭംഗിയാക്കിയത്.
അപ്പോൾ ഒരു കൊല്ലം മുന്നേ ചെളിയായി കിടന്ന സ്ഥലം ഇതെങ്ങനെ വെള്ളം എങ്ങനെ കയറ്റി?
ഇത് എല്ലാ പ്രാവശ്യവും മഞ്ഞ് വരുമ്പോഴത്തേക്ക് മഞ്ഞ് അലിഞ്ഞ് മാറി ചൂട് തുടങ്ങുമ്പോഴത്തേന് ഇത് വെള്ളമാവൂലേ?
ഉം. ഉം.
ആവുമ്പോഴത്തേക്ക് ഇതിലെ ചെളി റിമൂവ് ചെയ്യും അവർ.
ഉം.
ചെളി.